Hi all, welcome back to Career Win Updates. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പായിട്ടുള്ള സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ആർക്കൊക്കെ അപേക്ഷ നൽകുവാൻ സാധിക്കും, അപേക്ഷ നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്ക് തന്നെ എങ്ങനെ സ്വന്തമായിട്ട് അപേക്ഷ നൽകുവാൻ സാധിക്കും തുടങ്ങിയ ഡീറ്റെയിൽഡ് ഇൻഫർമേഷനാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാൻ ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് ആർക്കൊക്കെയാണ് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നത് നോക്കാം. കാരണം ഒരുപാട് വിദ്യാർത്ഥി നേരത്തെ തന്നെ ചോദിച്ചിരുന്നു സ്നേഹപൂർവ്വം എപ്പോഴാണ് വിളിക്കുക എന്നുള്ളത്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, വിവിധ സാഹചര്യങ്ങളിൽ അതായത് മാതാവോ പിതാവോ അഥവാ ഇരുവരും മരണമടയുകയും കുട്ടിയെ സംരക്ഷിക്കുന്ന രക്ഷിതാവിന് ആരോഗ്യപരമോ സാമ്പത്തികമോ ആയിട്ടുള്ള കാരണങ്ങളാൽ കുട്ടികളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് സാധിക്കാതെ വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അത്തരം കുട്ടികളെ അനാഥാലയങ്ങളിൽ സംരക്ഷിക്കാതെ സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ നൽകുന്ന പ്രതിമാസ ധനസഹായമാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഫാദർ അല്ലെങ്കിൽ മദർ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ്. അതുകൊണ്ട് പിതാവോ മാതാവോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ബന്ധപ്പെട്ട രക്ഷിതാക്കൾ ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് നിലവിൽ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി അതേപോലെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഈ കാറ്റഗറിയിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ്. ഇനി സ്കോളർഷിപ്പിൻ്റെ തുക എന്ന് പറയുമ്പോൾ അതായത് ഓരോ പ്രതിമാസം അല്ലെങ്കിൽ ഒറ്റ ഗഡുവായിട്ടാണ് സ്കോളർഷിപ്പ്. ഒന്നുകിൽ ഒരു മാസമായിട്ട് ലഭി ലഭിക്കും, അല്ലെങ്കിൽ ഒറ്റ തവണയായിട്ട് പത്ത് മാസത്തെ സ്കോളർഷിപ്പ് ഒന്നായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അതായത് കാറ്റഗറി നമുക്ക് നോക്കാം. അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും അതേപോലെ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ മുന്നൂറ് രൂപ സഹിതമാണ് മാസ സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക. ഇനി അതേപോലെ തന്നെ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപ, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എഴുന്നൂറ്റൻപത് രൂപ, ഡിഗ്രി ക്ലാസ് ക്ലാസ്സുകളിലും അതേപോലെ പ്രൊഫഷണൽ കോഴ്സുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആയിരം രൂപയാണ് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിക്കേണ്ടതുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട, അതായത് പിതാവോ മാതാവോ അല്ലെങ്കിൽ ഈ ഈ പിതാവോ മാതാവോ മരണപ്പെട്ട കുട്ടികളാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ കൃത്യമായിട്ട് പ്രൂവ് ചെയ്യും. അതേപോലെ തന്നെ കുട്ടികൾക്ക് തന്നെ ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം എമൗണ്ട് സർക്കാർ സ്കോളർഷിപ്പായി നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മാനദണ്ഡങ്ങൾ ഈ പറയുന്ന കുട്ടിയുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരാണോ കുട്ടിയുടെ രക്ഷിതാവായിട്ടുള്ളത് അവർ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെ നമുക്ക് നോക്കാം. അതായത് ഒന്നാമത്തെ കാര്യം, കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് പദവിയിലുള്ള സ്ഥാപനമായിരിക്കും. അത് നിങ്ങൾ നമ്മുടെ കുട്ടി പഠിക്കുന്ന സ്ഥാപനം ഒന്നുകിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്ഥാപന സ്ഥാപനങ്ങളായിരിക്കണം. ഓക്കെ, അത് വളരെ നിർബന്ധമാണ്. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി കുട്ടി പഠിക്കുന്ന കോഴ്സ്, ഉദാഹരണത്തിന് ഡിഗ്രി കോഴ്സ് എയ്ഡഡ് സ്ഥാപനത്തിലാണ്, എയ്ഡഡ് കോളേജിലാണ് പഠിക്കുന്നതെങ്കിൽ ആ കോളേജിലെ കുട്ടി പഠിക്കുന്ന കോഴ്സ് പ്രൊഫഷൻ, അതായത് ജസ്റ്റ് സ്വാശ്രയ കോഴ്സാണെങ്കിൽ അത്തരത്തിൽ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കില്ല. അതായത് പൂർണ്ണമായിട്ടും എയ്ഡഡ് അല്ലെങ്കിൽ ഗവൺമെൻറ് കോള സ്ഥാപനവും സ്കൂൾ അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ കോഴ്സ് തന്നെ ആയിരിക്കണം. ഓക്കെ, ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടിയുടെ അതായത് കുടുംബം ബി പി എൽ കാറ്റഗറിയിൽപ്പെട്ടവരായിരിക്കണം. ഓക്കെ, ഇനി അഥവാ എ പി എൽ കുടുംബമാണെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. പക്ഷേ അവർ ഗ്രാമപ്രദേശങ്ങളിൽപ്പെടുന്ന കുടുംബമാണെങ്കിൽ വാർഷിക കുടുംബ വരുമാനം, അത് എ പി എൽ വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികളാണ്, വാർഷിക വരുമാനം ഇരുപതിനായിരം രൂപയായിരിക്കണം. ഇനി അതേപോലെ നഗരപ്രദേശങ്ങളിലുള്ളവരാണ് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ എന്നുള്ളൊരു കാറ്റഗറി വരുന്നുണ്ട്. ഇനി ഇത് തെളിയിക്കുന്നതിന് വില്ലേജ് ഓഫീസറുടെ സാധാ രീതിയിലുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാകണം. ഓക്കെ, അതായത് ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാകണം. അപ്പോൾ ബി പി എല്ലുള്ളവർക്കും എ പി എല്ലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. എന്നാൽ എ പി എല്ലുള്ളവരാണെങ്കിൽ ഈ ഒരു ഇരുപതിനായിരം വാർഷിക വരുമാനമായിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇനി അതേപോലെ തന്നെ അപേക്ഷകർ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേനയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ ഈ പറയുന്ന ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്ന ആപ്ലിക്കേഷൻ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് അതിൽ പറയുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്തുകൊണ്ട് വിദ്യാർത്ഥികൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നേരിട്ട് പോയിട്ട് അവിടുത്തെ ഹെഡ് ആരാണോ അവർക്കാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. കാരണം അവർ മുഖേനയാണ് ഫൈനലായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ചെയ്യുന്നത്. അതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ഡയറക്റ്റ് നിങ്ങൾ ആപ്ലിക്കേഷൻ നിങ്ങൾ കൊടുക്കരുത്. പഠിക്കുന്ന സ്ഥാപനത്തിൽ നേരിട്ട് പോയിട്ട് അവിടുന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ പൂർത്തിയാക്കേണ്ടത്. ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതേപോലെ ഏതൊക്കെയാണ് ഡോക്യുമെൻസുകൾ നമുക്ക് നോക്കാം. അതായത് വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ട് രക്ഷിതാവ് സബ്മിറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ്: ഒന്ന്, മാതാവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതിൻ്റെ ആധികാരിക സർട്ടിഫിക്കറ്റ്, അപ്പോൾ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. രണ്ട്, ബി പി എൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ് അല്ലെങ്കിൽ അംഗീകൃത ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം നിശ്ചിത പരിധിക്കുള്ളിലാണെന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ്, അതായത് ഇൻകം സർട്ടിഫിക്കറ്റ്. ഓക്കെ, അത് ബി പി എൽ ആണ്, ബി പി എൽ റേഷൻ കാർഡിൻ്റെ പകർപ്പ്, അതല്ലാത്ത ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് ചെയ്യണം. മൂന്ന്, ബാങ്കിൻ്റെ ദേശസാൽകൃത ബാങ്കിൻ്റെ കോപ്പിയാണ്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടിയുടെയും രക്ഷിതാവിൻ്റെയും പേരിൽ ജോയിൻറ്റ് അക്കൗണ്ട് ആയിരിക്കണം. അതായത് ഇരുവരും ഒപ്പിട്ടാൽ മാത്രം പണം പിൻവലിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം. അതുകൊണ്ട് ജോയിൻറ്റ് അക്കൗണ്ട് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ഇനി അതോടൊപ്പം തന്നെ തുടങ്ങിയ, അതായത് ഈ പറയുന്ന അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ ആദ്യത്തെ പേജ് സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഈ പറയുന്ന ഡോക്യുമെൻസിൻ്റെ കൂടെ നിങ്ങൾ കോപ്പി അറ്റാച്ച് ചെയ്യേണ്ടതായിരിക്കണം. ഓക്കെ, ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വിദ്യാർത്ഥിയുടെ ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ ആധാർ രജിസ്ട്രേഷൻ നടത്തിയതിനെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അത് ആധാർ കാർഡിൻ്റെ കോപ്പി, ഇനി അഥവാ ആധാർ കാർഡ് ഇപ്പോൾ അപ്ലൈ ചെയ്തതാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയതിൻ്റെ കോപ്പി. ഇത്രയും കാര്യങ്ങളാണ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യാൻ ചെയ്ത് വെക്കേണ്ടത്. ഇനി ഇതിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും രക്ഷിതാക്കൾ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. എല്ലാം വളരെ ജെന്യൂനായിട്ട് മാത്രമാണ് ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ. അനർഹമായിട്ടുള്ള ഒരു എമൗണ്ട് ആരും വാങ്ങാൻ പാടില്ല എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഓർമ്മപ്പെടുത്തി. അങ്ങനെ ആരെങ്കിലും അനർഹമായിട്ട് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്ത് പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷാ നടപടിക്ക് വിധേയമായിരിക്കും എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ അപേക്ഷ അതാത് ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ശുപാർശയോടുകൂടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലേക്ക് മിഷനിലേക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അതായത് അഞ്ച് വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ ഈ രീതിയിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ശുപാർശയോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യണം, സുരക്ഷാ മിഷനിലോട്ട് അപേക്ഷ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്നേഹപൂർവ്വം പദ്ധതിയുടെ അപേക്ഷാ ഫോറം അതായത് മുൻ നിശ്ചയിച്ചിരുന്നത് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഇതിൻ്റെയൊക്കെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് നോക്കാം. ഓക്കെ, ഓരോ കാറ്റഗറിയിൽപ്പെട്ടവരുടെയും ആപ്ലിക്കേഷൻ ഫോം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ആപ്ലിക്കേഷൻ ഫോം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് നോക്കാം. അതായത് ഓൾറെഡി ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെയും അതേപോലെ നിർദ്ദേശങ്ങളുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രക്ഷിതാക്കൾക്ക് അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിർദ്ദേശം ഡീറ്റെയിൽ ആയിട്ട് വായിക്കാം. അതേപോലെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുത്തുകൊണ്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് നിങ്ങൾ സാധാരണ രീതിയിൽ നിങ്ങൾ പെന്നുകൊണ്ട് പൂരിപ്പിക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതായത് ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ ഈ പറയുന്ന താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതേ രീതിയിൽ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് നിങ്ങൾ തന്നെ പേന കൊണ്ട് ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയൊക്കെ ഫില്ല് ചെയ്യേണ്ടത് നോക്കാം. അതായത് ഒന്നാമതായിട്ട് വിദ്യാർത്ഥിയുടെ പേര് ശ്രദ്ധിക്കേണ്ട കാര്യം, നിബന്ധന പൂർണ്ണമായിട്ടും വായിച്ച ശേഷം മാത്രം അപേക്ഷ പൂരിപ്പിക്കാവൂ. അതേപോലെ തെറ്റായ രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ അപേക്ഷയിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അപേക്ഷ റിജക്റ്റഡ് ആവും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ മാത്രം നിങ്ങൾ പെന്നുകൊണ്ട് ഫില്ല് ചെയ്യുക. ഓക്കെ, വിദ്യാർത്ഥിയുടെ പേര് മലയാളത്തിൽ എഴുതി കൊടുക്കുക, ഇംഗ്ലീഷിലും എഴുതി കൊടുക്കുക. അതുപോലെ മേൽവിലാസം, പിൻകോഡ് നിങ്ങൾ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ തന്നെ കൊടുക്കുക. അതേപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പേരും റവന്യൂ ജില്ല, ഇപ്പോൾ നിങ്ങളുടെ ജില്ല, അതേപോലെ തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പേരും ഇവിടെ ജസ്റ്റ് എഴുതി കൊടുക്കുക. ഇനി അച്ഛൻ്റെ പേര്, ഇനി ജീവിച്ചിരിപ്പുണ്ട്, മരണപ്പെട്ടു, ആവശ്യമില്ലാതെ വെട്ടിക്കളയുക. ആരാണോ മരണപ്പെട്ടത് അത് വെട്ടിക്കളയുക. ഓക്കെ, അമ്മയുടെ പേരും അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി അച്ഛൻ അല്ലെങ്കിൽ അമ്മ മരണപ്പെട്ട തീയതി ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇപ്പോഴത്തെ രക്ഷ രക്ഷകർത്താവിൻ്റെ പേരും മേൽവിലാസം, ഇപ്പോൾ ഇപ്പോൾ ആരുടെ അണ്ടറിലാണോ അവരുടെ അഡ്രസ്സ് ചെയ്ത് കൊടുക്കുക. വിദ്യാർത്ഥിയുമായിട്ടുള്ള ബന്ധം എന്താണ്, ആ രക്ഷിതാവിൻ്റെ ബന്ധം എഴുതി കൊടുക്കുക. ഇനി വിദ്യാർത്ഥിയുടെ ജനന തീയതിയും അതേപോലെ വയസ്സും കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇനി പഠിക്കുന്ന സ്കൂളിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്, ഇനി കോളേജാണെങ്കിൽ കോളേജ്, ഇനി സ്കൂളിൻ്റെ സ്വഭാവം ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ്. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും എയ്ഡഡ് ആണെങ്കിലും അൺഎയ്ഡഡ് ആണെങ്കിലും ഏതാണ് ഇവിടെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. പഠിക്കുന്ന ക്ലാസ്, സ്കൂൾ ഏത് ജില്ലയിൽ പെടുന്നു, അത് കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഗവൺമെൻറ് എയ്ഡഡ് അൺഎയ്ഡഡ് കാണിച്ചിട്ടുണ്ട്. അൺഎയ്ഡഡ് വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുമ്പോൾ അവ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അഞ്ച് വയസ്സിന് താഴെ കുട്ടിയാണെങ്കിൽ, യെസ് നേരത്തെ പറഞ്ഞ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അഞ്ച് വയസ്സിന് താഴെ കുട്ടിയാണെങ്കിൽ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപ്പോൾ അത് ഉണ്ട് ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന്, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എഴുതാം. അത് ആവശ്യമായിട്ട് ഘടകമാണ്. അതിൻ്റെ ഫോമൊക്കെ താഴെയുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്യിപ്പിച്ചാൽ മതി. പിന്നെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം ബി പി എൽ കുടുംബമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം അല്ലാത്ത വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ ബി പി എൽ, ഇനി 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 B P L A P L ആണെങ്കിൽ അവരുടെ ഇൻകം സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ജസ്റ്റ് ഏതാണോ ഇൻകം സർട്ടിഫിക്കറ്റ് ആണ് ഇൻകം സർട്ടിഫിക്കറ്റ് ബി പി എൽ ആണ്, അതേപോലെ ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഫോട്ടോ കോപ്പി ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അടുത്തത് വിദ്യാർത്ഥിയുടെയും രക്ഷിതാക്കളുടെയും പേരിൽ ദേശസാൽകൃത ബാങ്കിൽ ആരംഭിച്ചിട്ടുള്ള savings bank account number. Okay, അപ്പോൾ നിങ്ങളുടെ ജോയിൻറ്റ് അക്കൗണ്ടിൻ്റെ അക്കൗണ്ട് നമ്പറാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. അത് പാസ്ബുക്കിൻ്റെ ഒന്നാം പേജിൻ്റെ ഫോട്ടോ കോപ്പി ഇതിൻ്റെ കൂടെ ഫോട്ടോ കോപ്പി എടുത്ത് വെക്കുകയും വേണം. ഓക്കെ, ഇനി അക്കൗണ്ട് ആരംഭിച്ചിട്ടുള്ള വ്യക്തികളുടെ പേര്, ആ രണ്ട് വ്യക്തികളുടെ പേര് ഇവിടെ എഴുതി കൊടുക്കുക. ബാങ്കിൻ്റെ പേര്, branch, I F C number, Aadhaar card number. Okay, last Aadhaar card number കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. ഇത്രയും പൂരിപ്പിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥിയുടെ പേരും അതേപോലെ വിരലടയാളം അല്ലെങ്കിൽ ഒപ്പ് കൃത്യമായിട്ട് വെച്ചിട്ട് ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ്, താഴെ കാണിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ആയത് നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലാണ് അല്ലെങ്കിൽ കോളേജിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനി അതേപോലെ സത്യപ്ര പ്രസ്താവന കൂടി കൃത്യമായിട്ട്, അതായത് രക്ഷിതാവ് എന്താക്കണം കൃത്യമായിട്ട്, അതായത് ഡാഷ് അതായത് എൻ്റെ കുട്ടിയുടെ പൂർണ്ണമായും എൻ്റെ സംരക്ഷണത്തിലാണെന്നും കുട്ടി ഇപ്പോൾ ഇന്ന ക്ലാസ്സിലാണ് പഠിക്കുന്നത് കൃത്യമായിട്ട് എഴുതിയിട്ട് രക്ഷിതാവുടെ ഒപ്പ്, പേര്, ബന്ധം കൃത്യമായിട്ട് അവരും കൂടി സൈൻ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേലധികാരി നൽകുന്ന സാക്ഷ്യപത്രം. ഇത് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് നിങ്ങൾ പഠിക്കുന്ന സ്കൂൾ അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ നിങ്ങൾ മുകളിലത്തെ ആ ഒരു ആപ്ലിക്കേഷൻ ഫോം കൃത്യമായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്യുക. ഇനി അതേപോലെ തന്നെ സാക്ഷ്യപത്രം നിങ്ങൾക്ക് ഏതെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ചൈൽഡ് വെൽഫെയർ, ഇനി അതേപോലെ B A P L A P L വിഭാഗത്തിൽപ്പെട്ടവരാണ്, അവരുടെയൊക്കെ ആവശ്യമായിട്ടുള്ള സാക്ഷ്യപത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമായിട്ടുള്ള അവർ സാക്ഷ്യപത്രം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടവർക്ക് നിങ്ങൾ അറ്റസ്റ്റ് നിങ്ങൾ ചെയ്യിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യം അപേക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ബാക്കിയൊക്കെ നിങ്ങൾ അറ്റസ്റ്റ് ചെയ്യിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അതോടൊപ്പം തന്നെ അപേക്ഷ നിർദ്ദേശങ്ങൾ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഡോക്യുമെൻറ്റ്സ് നമ്മൾ നേരത്തെ കൃത്യമായിട്ട് ഇതിൽ പറഞ്ഞ ഈ ഒരു നാല് ഡോക്യുമെൻറ്റ്സാണ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ ഇതിൽ ഈ ഒരു നിർദ്ദേശത്തിൽ ഒരു കാര്യം പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം, ബാങ്ക് അക്കൗണ്ട് എടുക്കുമ്പോൾ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ തിരുവനന്തപുരം കോർപ്പറേറ്റ് ബ്രാഞ്ചിൽ ആരംഭിച്ചിട്ടുള്ള അക്കൗണ്ടിലൂടെയാണ് കോർ ബാങ്ക് വഴിയാണ് ധനസഹായം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സമീപത്തുള്ള നിങ്ങളുടെ സമീപത്തുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിലോ അല്ലെങ്കിൽ കോർ ബാങ്കിങ് സംവിധാനമുള്ള മറ്റു ബാങ്കുകളിലോ കുട്ടിയുടെയും രക്ഷിതാവിൻ്റെ പേരിൽ ജോയിൻ. അപ്പോൾ നിങ്ങൾ അതായത് ജസ്റ്റ് ദേശ ദേശസാൽകൃത ബാങ്ക് ഏതായാലും പ്രശ്നമില്ല. ഓക്കെ, നിങ്ങൾ ആ ഒരു ബാങ്ക് അക്കൗണ്ടിലാണ് നിങ്ങൾ ജോയിൻ അക്കൗണ്ട് എടുക്കേണ്ടത്. ഓക്കെ, അത് നോർമലായിട്ടുള്ള എല്ലാ നിങ്ങൾ സ്കോളർഷിപ്പ് പോകുന്നവരൊക്കെ ആ രീതിയിൽ തന്നെ ദേശസാൽകൃത ബാങ്കിലാണ് അക്കൗണ്ട് എടുക്കാറ്. അത് അതേ രീതിയിൽ തന്നെ ചെയ്താൽ മതി, വേറെ വിഷയങ്ങളും അതിലില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അതേപോലെ തന്നെ നിങ്ങൾ തുടർന്ന് അത് ഓൾറെഡി കഴിഞ്ഞ വർഷമൊക്കെ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികൾ അവർക്കൊക്കെ റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഈ ഒരു പേജാണ്. ഇതിൽ തന്നെ ഈ ഒരു ഡോക്യുമെൻറ്റ്സിന് ആറാമത്തെ പേജിലുള്ള കോപ്പിയാണ് നിങ്ങൾ എടുക്കേണ്ടത്. അത് റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വിദ്യാർത്ഥി ഈ ഒരു ജസ്റ്റ് ഫോം മാത്രം ഫില്ല് ചെയ്ത് ബന്ധപ്പെട്ട സ്കൂളിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ഡേറ്റ്, അതായത് നിങ്ങൾ ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിങ്ങൾ എത്തിക്കേണ്ട ഡേറ്റ് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ നിങ്ങൾ നിർബന്ധമാണ്, അതായത് അത്രയും ലേറ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മാർച്ച് മാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സൊക്കെ നിങ്ങൾ പരമാവധി സ്പീഡാക്കിയിട്ട് നിങ്ങൾ സെറ്റാക്കി വെച്ചിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ സബ്മിറ്റ് ചെയ്യാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനവുമായി ബന്ധപ്പെടാം. അല്ലാത്തവർക്ക് ഇതിൽ തന്നെ ഹെൽപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഹെൽപ്പ് നമ്പർ വഴി നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംശയമുണ്ടെങ്കിലും കൃത്യമായിട്ട് ഈ ഒരു സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് ഹെൽപ്പ് എന്നുള്ള ആ ഒരു നമ്പർ നിങ്ങൾ വേണമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതിൽ അതുവഴി നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാ വിദ്യാർത്ഥിയും ഈ രീതിയിൽ കൃത്യമായിട്ട് അപേക്ഷ കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലെല്ലാ അപ്ഡേറ്റ്സുകളും ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ, ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാൻ, പരമാവധി ഇത്തരത്തിലുള്ള വീഡിയോകൾ ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ രക്ഷിതാക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.